കുറേ നാളുകൾക്ക് ശേഷം മീൻ മുട്ട കിട്ടി. അപ്പോൾ ഈ മീൻ മുട്ട ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഇതാണെന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കഴിച്ചിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മീൻമുട്ട കിട്ടുമ്പോൾ വാങ്ങി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ കണ്ടാലും നമ്മൾ മീൻമുട്ട വാങ്ങും. അത്രയ്ക്കും രുചിയും അതുപോലെ തന്നെ അതിലേറെ ഗുണവും ആണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ കണ്ണിനൊക്കെ വളരെ നല്ലതാണ്. വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും ധാരാളം പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് മീൻമുട്ട. അപ്പോൾ കിട്ടുമ്പോൾ മിസ് ചെയ്യാതെ വാങ്ങി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിക്കാനായിട്ട് നോക്കണം. ഞാൻ ഒരുപാട് മസാലകളൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഇത് കഴുകിയതിന് ശേഷം ഞാനിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ സ്റ്റീം ചെയ്താൽ മാത്രം മതി. ഒരു പെട്ടെന്ന് വെന്ത് കിട്ടും വെന്ത് കിട്ടും. ആവി വന്നതിന് ശേഷം നിങ്ങളിത് വച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കറക്റ്റ് മൂന്ന് മിനിറ്റോ നാല് മിനിറ്റിനോ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ നല്ല നാടൻ വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചതിന് ശേഷം മസാല മസാല ഒന്നും ചേർക്കണ്ട, ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തും നമുക്ക് കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അല്പം കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും മുളക് പൊടിയും അല്പം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, ഇതിന് വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കാവൂ, വേറെ എണ്ണ ഒഴിക്കരുത് കേട്ടോ. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ മസാല ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ അല്ലാതെയും ഒരുപാട് മസാലകളും തക്കാളിയും ഒക്കെ ചേർത്ത് ഇത് തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് ഈ മീൻ മുട്ടയുടെ യഥാർത്ഥ രുചി നമുക്കറിയാനേ പറ്റത്തില്ല. അത് മറ്റ് മസാലകളും ഇൻഗ്രീഡിയൻസും ചേർന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഇത് ഈ മീൻ മുട്ടയുടെ യഥാർത്ഥ രുചി അങ്ങ് മറഞ്ഞു പോകും കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രുചിയായിട്ട് കഴിക്കാനായിട്ട് പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനുശേഷം ലാസ്റ്റ് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് മൂന്നാലഞ്ച് ദിവസം ഫ്രിഡ്ജിൽ വച്ചിട്ടും നമുക്കിത് മൊത്തമായിട്ട് കഴിക്കാതെ ഒരു പീസ് രണ്ട് പീസ് വീതം കഴിക്കാവുന്നതാണ്. നല്ല ചൂട് ഉള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ട് നിങ്ങൾ മൊത്തമായിട്ട് കഴിക്കാതെ ഒരു പീസ് അല്ലെങ്കിൽ രണ്ട് പീസ്, അതിൽ കൂടുതൽ കഴിക്കരുത് കേട്ടോ. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. മീൻ മുട്ട കഴിച്ചിട്ടില്ലാത്തവർ ഉറപ്പായും വാങ്ങി തയ്യാറാക്കി നോക്കുക. നിങ്ങൾ ഈ മസാലകളൊന്നും ചേർക്കണ്ട. സ്റ്റീം ചെയ്തതിന് ശേഷം അതിൽ പച്ച വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ ഇത് അങ്ങനെ ഇഷ്ടം വരത്തില്ല എങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ളത്. ഞാൻ സാധാരണ അങ്ങനെ ചേർക്കാറില്ല. ഞാൻ സിമ്പിളായിട്ട് വെളിച്ചെണ്ണയും ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാൻ ചേർക്കുന്നത്. ഒരല്പം കുരുമുളകും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.